രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിലെ അർജന്റീനയുടെ രണ്ടാമത്തെ മത്സരമായ അർജന്റീന വേഴ്സസ് ഇറാഖ് മത്സരത്തിൽ അർജന്റീനയ്ക്ക് വിജയം. ഇന്ന് നടന്ന മത്സരത്തിൽ മൂന്ന് ഒന്ന് എന്ന സ്കോറിനാണ് അർജന്റീന ഇറാഖിനെ പരാജയപ്പെടുത്തിയത്. അർജന്റീനയുടെ ആദ്യ മത്സരമായ അർജന്റീന വേഴ്സസ് മൊറോക്കോ മത്സരത്തിൽ രണ്ട് ഒന്നിന് അർജന്റീനയെ തോറ്റിരുന്നു. ഈ മത്സരത്തിലെ ആദ്യ ഗോൾ നേടിയത് അർജന്റീനയായിരുന്നു. മത്സരത്തിന്റെ തുടക്കത്തിൽ പതിനാലാമത്തെ മിനിറ്റിൽ തിയാഗോ അൽമാഡയിലൂടെ അർജന്റീന ആദ്യം മുന്നിലെത്തി. ആദ്യ പകുതി അവസാനിക്കാൻ സെക്കൻഡുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ നാൽപ്പത്തിയാറാമത്തെ മിനിറ്റിൽ ഐമനിലൂടെ ഒരു ഗോൾ മടക്കിക്കൊണ്ട് ഇറാഖ് ആദ്യ പകുതിയിൽ തന്നെ ഒന്നേ ഒന്നിന്റെ ലീഡെടുത്തു. മത്സരം ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഒന്നേ ഒന്ന്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ ഇരു ടീമുകളും ഗോളടിക്കാൻ ശ്രമിച്ചിരുന്നു. അറുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ലൂസിയാന ഗൗണ്ടോയിലൂടെ അർജന്റീന തങ്ങളുടെ രണ്ടാമത്തെ ഗോൾ നേടിക്കൊണ്ട് മത്സരത്തിൽ രണ്ട് ഒന്നിന്റെ ലീഡെടുത്തു. മത്സരം അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ എൺപത്തിയഞ്ചാമത്തെ മിനിറ്റിൽ എക്സിക്വൽ ഫെർണാണ്ടസിലൂടെ ഒരു ഗോൾ കൂടി കണ്ടെത്തിക്കൊണ്ട് മൂന്ന് ഒന്ന് എന്ന സ്കോറിൽ അർജന്റീന വിജയം നേടിയെടുക്കുകയായിരുന്നു. ഒളിമ്പിക്സിലെ അടുത്ത അർജന്റീനയുടെ മത്സരം ഈ വരുന്ന ജൂലൈ മുപ്പതാം തീയതി ഇന്ത്യൻ സമയം രാത്രി എട്ട് മുപ്പതിന് യുക്രൈനാണ് അർജന്റീനയുടെ എതിരാളികൾ.